Hi all, welcome to Football Arena. ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിൽ Brazil ഇന് സമനില വഴങ്ങേണ്ടി വരികയാണ് ചെയ്തിട്ടുള്ളത്. ടുണീഷ്യയാണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. ലുക്കാസ് പക്കേറ്റ പെനാൽറ്റി പാഴാക്കിയത് Brazil ഇന് തിരിച്ചടിയായി മാറി. ഏതായാലും കാർലോ Ancelotti ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം ഇപ്പോൾ 8 മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 8 മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ 4 മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 2 സമനിലകളും 2 തോൽവികളും വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അതിന്റെ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ Brazil ഗോൾ രഹിത സമനില വഴങ്ങി. അതിനുശേഷം പരാഗ്വയെ Brazil പരാജയപ്പെടുത്തി. പിന്നീട് ചിലിക്കെതിരെ മികച്ച വിജയം നേടാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം ബൊളീവിയയോട് Brazil അട്ടിമറി തോൽവി വഴങ്ങി. പിന്നീട് സൗത്ത് കൊറിയക്കെതിരെ മികച്ച വിജയം നേടി. അതിനുശേഷം ജപ്പാനോട് തോൽവി വഴങ്ങി. പിന്നീട് സെനഗലിനെ പരാജയപ്പെടുത്തി. അതിനുശേഷം ടുണീഷ്യയോട് സമനില വഴങ്ങി. ഇങ്ങനെയാണ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു കണക്കുകൾ വരുന്നത്. ഇനി ബാക്കിയുള്ള കണക്കുകൾ കൂടി പരിശോധിക്കാം. 8 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളാണ് Brazil നേടിയിട്ടുള്ളത്. 5 ഗോളുകൾ വഴങ്ങി 5 ക്ലീൻ ഷീറ്റുകൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 19 ബിഗ് ചാൻസുകൾ ഉണ്ടാക്കിയെടുക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. 7 ബിഗ് ചാൻസുകൾ കൺസീഡ് ചെയ്തു. 7.5 ഷോട്ട്സ് പെർ ഗോൾ ആയിക്കൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ 15.0 ഷോട്ട്സ് പെർ ഗോൾ കൺസീഡഡ് ആയിക്കൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ 61 പൊസഷൻ വരുന്നത്. ഇങ്ങനെയാണ് കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു കണക്കുകൾ വരുന്നത്. ഇനി ബാക്കിയുള്ള പരിശീലകരുടെ കണക്കുമായി ഒന്ന് താരതമ്യം ചെയ്യേണ്ടതുണ്ട്. അതായത് കാർലോ ആഞ്ചലോട്ടിയുടെ നിലവിലെ വിജയ ശതമാനം അത് 58.3%. ഇതേ വിജയ ശതമാനം തന്നെയായിരുന്നു Dorival ജൂനിയർക്കും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വിജയ ശതമാനവും 58.3%. ഫെർണാണ്ടോ ഡിനിസ്, റാമോൺ മെനസസ് എന്നിവരുടെ വിജയ ശതമാനം കുറവായിരുന്നു. 38.9% ഡിനിസിന്റെ ഒരു വിജയ ശതമാനം ഉണ്ടായിരുന്നത്. റാമോൺ മെനസസിന്റെ വിജയ ശതമാനം 33.3%. അത് നോക്കുമ്പോൾ Dorival ജൂനിയറും കാർലോ ആഞ്ചലോട്ടിയും ഇപ്പോൾ ഒരുപോലെയാണ്. 4 മത്സരങ്ങളിൽ മാത്രമാണ് Brazil ഇനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കാർലോ ആഞ്ചലോട്ടിക്ക് സാധിച്ചിട്ടുള്ളത് എന്നത് ഈ ഒരു കണക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. ഏതായാലും പ്രോഗ്രസ്സുകൾ ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിന് ഉണ്ടായിട്ടുണ്ട്, പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ബ്രസീലിയൻ ദേശീയ ടീമിനകത്ത് പല പോരായ്മകളും അവശേഷിച്ച് കിടക്കുന്നുമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.